എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഷാരിസ് ചിരിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായി ചെയ്യുന്ന സിനിമ prince and family ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ദിവസമാണ്. സിനിമയുടെ ലോഞ്ചാണ്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഷാരിസ് എന്ന സുഹൃത്തും എഴുത്തിൽ ലൈഫുള്ള എഴുത്തുകാരനായ ഷാരിസ് പിന്നെ നമുക്കൊരു പടം ചെയ്യാം എന്ന് പറയുന്നിടത്താണ് ഈ സിനിമ തുടങ്ങുന്നത്. ഡിജോ സഹോദരനാണ്. ഡിജോ തുടക്കം തൊട്ട് ഈ സിനിമയുടെ കൂടെ തന്നെയുള്ള ആളാണ്. അരുൺ വൈഗ എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ കഥ പറയാൻ വേണ്ടി കൂടെ വന്നേക്കുന്ന ആളാണ് ഡയറക്ടർ അരുൺ വൈഗ. പിന്നെ ഞാൻ എപ്പോഴും പറയും, എൻ്റെ അച്ഛൻ പോലും വിളിച്ച് ചോദിക്കാറില്ല നിനക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ. 3 ദിവസം കൂടുമ്പോൾ ജോണി അണ്ണിച്ചേട്ടൻ ചോദിക്കും എന്താടാ. അങ്ങനെ ഉള്ള ആളുകളെല്ലാവരുടെയും സഹകരണം ജീവിതത്തിൽ ഒരു സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് വളരെയധികം ഉണ്ടായിട്ടുണ്ട്. തിരിച്ച് പ്രിൻസിലേക്ക് വരുവാണെങ്കിൽ ഞങ്ങൾ പറയുന്ന കഥ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ബാട നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് നമുക്ക് ധൈര്യം തരുന്ന, അതിനിപ്പോൾ എന്താ ഇത്രയല്ലേ ഉള്ളൂ കാര്യം എന്ന് പറയുന്ന കൂടെ തന്നെ നിൽക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന ലിസ്റ്റിൻ ബ്രോ പ്രൊഡ്യൂസറായി വന്നതോടെയാണ് ഈ സിനിമ സംഭവിക്കുന്നത്. പിന്നെ തീർച്ചയായും ദിലീപേട്ടൻ 150-ാമത്തെ പടമാണെങ്കിലും ഒന്നാമത്തെ പടം പോലെ അഭിനയിക്കുന്ന ആ ടെൻഷനും ആ സ്നേഹവും ആ റെസ്പെക്റ്റിലും നിൽക്കുന്ന ദിലീപേട്ടൻ വന്നുകൂടി ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചു. പിന്നെ prince and family എന്ന് പറയുന്ന പടത്തിൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ പടത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനാണെങ്കിൽ ഈ ഫാമിലി എന്ന വാല് പോലെ തന്നെ ഈ സിനിമ കംപ്ലീറ്റ് ഫാമിലി ചിത്രമാണ്. എല്ലാവർക്കും കുടുംബമായി വന്ന് കാണാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് ഫാമിലി ചിത്രമാണ് prince and family. ഒരു ഇടത്തരം ക്രിസ്ത്യൻ കുടുംബത്തിൻ്റെയൊക്കെ കഥ പറയുന്ന അച്ഛനും അമ്മയും രണ്ട് സഹോദരങ്ങളും ഉള്ള പ്രിൻസിൻ്റെ കഥയാണ്. പ്രിൻസ് ഈ ഫാമിലിയുടെ സോളാണ്. പ്രിൻസ് എന്ന് പറയുന്ന ആളുടെ ലൈഫാണ് ഈ സിനിമ. അത്രയേ ഉള്ളൂ ഈ സിനിമയെക്കുറിച്ച് പറയാൻ. അപ്പം എല്ലാവർക്കും നന്ദി, നിങ്ങളുടെ ഈ സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്. വന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.
നിൽക്ക്, പോലെ പോലെ രണ്ട് മൂന്ന് കാര്യം ചോദിക്കാണ്, കാരണം ഫസ്റ്റ് ഡയറക്ടറാണല്ലോ, ഇനി എത്രയോ സിനിമകളുടെ ലോഞ്ച് ഇവിടെ നടക്കാതിരിക്കുന്നു അല്ലേ? അപ്പോ ഇത് കുറെ ഈ പറയുന്ന പോലെ കുറെ സ്പെഷ്യാലിറ്റീസ് ഉള്ള സിനിമയാണ്. അത് മാത്രമല്ല തൻ്റെ ഒരു ഫസ്റ്റ് സിനിമയും കൂടെയാണ്. ഇതിന്റെ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഡേ വൺ ദിലീപേട്ടനെ വെച്ചിട്ട് ആക്ഷൻ പറയുന്നതും അവസാന ദിവസം പാക്കപ്പ് പറയുമ്പോൾ ഉണ്ടായത് പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ എന്തായിരുന്നു എക്സ്പീരിയൻസ്?
ദിലീപേട്ടനെ വെച്ച് ആക്ഷൻ പറയുക എന്ന് പറയണത് ആദ്യമായി അഭിനയിക്കുന്ന ഒരാളെ പോലെയാണ് ദിലീപേട്ടൻ അഭിനയിക്കുന്നത്. അപ്പം നമുക്ക് ഒരു ടെൻഷനുമില്ല, കാരണം നമ്മുടെ കൂടെ അത്രയും കൂടെ തന്നെ നിന്ന് കൂളായിട്ട് നിൽക്കുന്ന ഒരാളായിട്ടാണ് ദിലീപേട്ടനെ തോന്നിയത്. അതായത് ഇത്രയും വലിയ സ്റ്റാർ ആണെന്നോ അങ്ങനെ ഒരു സാധനം നമുക്ക് ഈ സെറ്റിനകത്ത് വന്നിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഒരു ഫാമിലി.
ഈ പടത്തിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ പടത്തിൽ വർക്ക് ചെയ്ത ആളുകളെല്ലാം ഒരു ഫാമിലി പോലെ തന്നെ ആയിരുന്നു. കാരണം എല്ലാ ജോലിയിലും പോലെ ഈ സിനിമയിലും കുറേ അധികം കഷ്ടപ്പെട്ട ആളുകൾ ഈ കൂട്ടത്തിൽ നിൽപ്പുണ്ട്. അവരുടെ എല്ലാവരുടെയും കൂടി ഒരു ഹാർഡ് വർക്കാണ് ഈ സിനിമ ഇപ്പോൾ ആയത്. സിനിമയുടെ ലാസ്റ്റ് ആ ഫീൽ തന്നെയാണ്. സിനിമ ഡേ വണ്ണിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു ഡേ എൻഡിലും. വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് സിനിമ ചെയ്യാൻ പറ്റിയത്.
അപ്പൊ thank you so
കടന്നു പോകുമ്പോൾ പല പോയിന്റിലും ഞാൻ എൻ്റെ ടീമിനോട്, ബിൻഡോനോട്, ഡയറക്ഷൻ ടീമിനോട്, സനലിനോട്, സാഗറിനോടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു ദിവസം മൈക്ക് നമ്മുടെ കയ്യിൽ വരുവോടാ, ഒരു ദിവസം ഈ മൈക്ക് നമ്മുടെ കയ്യിൽ വരുവോടാ. ആ മൈക്ക് ഞങ്ങൾ നേടിയെടുത്താണ്, ഈ ടീം നേടിയെടുത്താണ്. മാജിക് ഫ്രെയിംസിൽ ഞാൻ ആദ്യം വരുമ്പോൾ, ജനഗണമനയ്ക്ക് വരുമ്പോൾ എൻ്റെ തലയിൽ നിറച്ച് മുടിയുണ്ടായിരുന്നു. ജനഗണമനയ്ക്ക് വരുമ്പോൾ മലയാളി ഫ്രം ഇന്ത്യയും കഴിഞ്ഞ് prince and family എത്തുമ്പോൾ മാജിക് ഫ്രെയിംസിന് ഞാൻ എന്ത് കൊടുത്തു എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി അൺസെൻസേർഡ് ആയിരിക്കും ഞാൻ പറയുന്നത്. അതുകൊണ്ട് പറയുന്നതിലൊരു ഒരു ഒരു അച്ചടക്കം ഉണ്ടാവില്ല. പക്ഷെ ഇതിൻ്റെ പൂജയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നു, ബിഗ് ഫാൻ ഓഫ് ദിലീപ് ഏട്ടൻ, this will be my fan movie. അത് ഞാൻ വേറൊരു നടൻ്റെ സിനിമയുടെ ഞാൻ തന്നെ ചെയ്യുന്ന, ഇതുവരെ ഒരു നടൻ്റെ വേദിയിൽ പോയി അവിടെ പോയി ബിഗ് ഫാൻ അല്ലെങ്കിൽ ഇവിടെ പോയി ബിഗ് ഫാൻ എന്ന് പറയുന്നില്ല, ദിലീപ് ഏട്ടൻ്റെ ബിഗ് ഫാൻ. അത് ഞാനിവിടെ മാത്രമേ പറയുന്നു, ബിഗ് ഫാൻ. ആ ഫാനിൻ്റെ മുഴുവൻ എടുത്തുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് ദിലീപേട്ട. ഒരുപാട് ഇഷ്ടമാണ് തേങ്ങാക്കൊല ഇത് പറയാനറിയാം. ഞാൻ ദിലീപേട്ടനെ ആദ്യം കാണുന്നത്, ഞങ്ങൾ ഒരേ പഞ്ചായത്തിലാണ്, എടവനക്കാട് എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ്. ഞാൻ ദിലീപേട്ടനെ ആദ്യം കാണുന്നത് സ്ക്രീനിനപ്പുറത്തേക്ക് സുനാമി അടിച്ച പഞ്ചായത്ത് ഞങ്ങൾ. അവിടെ ദുരിതാശ്വാസത്തെ ക്യാമ്പിൽ ഞങ്ങളെ സന്ദർശിക്കാൻ വന്ന ദിലീപേട്ടനെ ഞങ്ങൾ ആദ്യം കാണുന്നത്. അവിടെ നിന്ന് മനസ്സിൽ കയറ്റിയതാണ്. ആ ദിലീപേട്ടന് വേണ്ടി എനിക്കറിയില്ല, ഒരു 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 സ്ക്രിപ്റ്റ് എഴുതാനുള്ള കാലിബർ എനിക്കുണ്ടോയെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ആ ധൈര്യം എനിക്ക് തന്നത് ബിന്റോ ആണ്. ചിലപ്പോൾ തോന്നും ഇത് എന്താ ഈ ഒരു പടത്തിൻ്റെ സക്സസ് പരിപാടിക്ക് പറയേണ്ടതല്ലേ ഇതൊക്കെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് we have completed this movie, we have completed this movie very confidently and we are happy with the movie. ആ ഹാപ്പിനെസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. ലിസ്റ്റിൻ ചേട്ടാ, this movie is for you. നിരാശപ്പെടുത്തില്ല. Listen ചേട്ടൻ പറഞ്ഞ കാര്യം എനിക്ക് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാവുന്നു. ഈ സിനിമ അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ട്. അതിൽക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. മെയ് 9-ന് ഈ സിനിമ സംസാരിക്കും. എന്നോട് ജെയ്ക്ക് സേട്ടൻ, എൻ്റെ അത്ര അടുത്ത സുഹൃത്ത് ജെയ്ക്ക് സേട്ടൻ പറഞ്ഞിട്ടുണ്ടെടാ, അധികം സംസാരിക്കണ്ട, സിനിമ സംസാരിക്കട്ടെ എന്ന്. പക്ഷെ അതിനപ്പുറത്ത് ഒരുപാട് ഒരുപാട് ഈ ടീം, എൻ്റെ മ്യൂസിക് ഡയറക്ടർ സനൽ, ഞങ്ങളുടെ എഡിറ്റർ സാഗർ, ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുടെ എഫേർട്ടുണ്ട്. ഇതിവിടെ എത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് കൂടെ നിന്ന് ഒരു പേര് ഞാൻ പറയാതെ പോകരുത്, ജോണി ചേട്ടൻ. ബിന്റോ പറഞ്ഞതാണ്, ഞാൻ പറയും, എല്ലാവരും പറയും, ജോൺ ചേട്ടൻ, ജോൺ ചേട്ടാ thank you. ഒരു കാര്യം വിത്ത് 100% കൺവിക്ഷൻ പറയുന്നു, ഈ സിനിമയുടെ prince and family എന്ന സിനിമയുടെ പൂർണ്ണമായ ക്രിയേറ്റീവ് ഉത്തരവാദിത്വം ഈ ക്രിയേറ്റീവ് ടീം ഏറ്റെടുക്കുന്നു. കാരണം ഈ സിനിമയിൽ 1% പോലും ഇതിൻ്റെ നിർമ്മാതാവോ ഇതിൻ്റെ നായകനോ മറ്റാരും ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല. 100% ട്രസ്റ്റ് ഇവർ രണ്ടുപേരും ഈ ടീമിൽ തന്നിട്ടുണ്ട്. So it is our duty, it is our responsibility. ഈ പടത്തിൻ്റെ റിസൾട്ട് എന്തു ആവട്ടെ, നാളെ എടാ റിലീസിൻ്റെ അന്ന് വനിതയിലല്ലേ ബിന്റോ, റിലീസിൻ്റെ അന്ന് വനിതാ തിയേറ്ററിൽ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ ഈ ലിസ്റ്റിലും പറഞ്ഞാൽ ഈ പടം ഗംഭീര പടമൊന്നും പറയില്ല. ഞങ്ങളുടെ 100% എഫേർട്ട്, ആ എഫേർട്ട് മൊത്തം ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഈ സിനിമേനെ ഗ്രൗണ്ടഡ് ആക്കാനാണ്. ഈ സിനിമേനെ ഗ്രൗണ്ടഡ് ആക്കി ഏറ്റവും സാധാരണക്കാരനായ പ്രിൻസിനെ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി വരെ ഞങ്ങൾ ഇരുന്നിട്ട് അതിൻ്റെ മ്യൂസിക് കറക്ഷനിലിരിക്കുമ്പോഴും ഞങ്ങൾ ശ്രമിക്കുന്നത് പ്രിൻസിനെ ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾക്ക് എത്തിക്കാനാണ്. പ്രിൻസിൻ്റെ ഈ ഫാമിലിയെ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എല്ലാവരും വന്നതിൽ. ഇതിൽ പ്രത്യേകം പറയേണ്ട രണ്ട് പേരുകളുണ്ട്. റിയാസ്, ദിലീപ് ഏട്ടൻ്റെ ഫാൻസിൽ റിയാസ് ഇവിടെ ഉണ്ട്. വളരെ സന്തോഷം തോന്നി. ഫാൻസുകാർ ഞങ്ങളടുത്ത് പറഞ്ഞു, ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഫാൻസ് ഷോ അല്ല നടത്താം, 14 ജില്ലയിലും ഫാമിലി ഷോ നടത്താം എന്ന് പറയുന്ന ഈ സിനിമ എന്താണെന്ന് മനസ്സിലാക്കി ആ സിനിമയുടെ കൂടെ നിൽക്കുന്ന ഫാൻസ് ദിലീപ് ഏട്ടന് ഒരുപാട് ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്. അതിനപ്പുറത്തേക്ക് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് തീർക്കാണ്. ഈ സിനിമയിൽ ഞങ്ങൾക്കുള്ള ഒരു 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 കോൺഫിഡൻസ്, ഈ സിനിമയെ വലുതാക്കി, ഏറ്റവും വലുതാക്കി അവതരിപ്പിക്കുക എന്നുള്ളതല്ല. ഇത് 84 ദിവസം എടുത്ത് അത്യാവശ്യം വലിയ ബഡ്ജറ്റിൽ ലിസ്നേട്ടൻ ചെയ്തൊരു സിനിമയാണ്. പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കുഞ്ഞു കുടുംബചിത്രമാണ്. ആ കുടുംബചിത്രം ഇരു കൈ നീട്ടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് പേരുകൾ ഡയറക്ഷൻ ടീമിൽ ഓരോരുത്തരുടെയും പേര്, നിഖിലിൻ്റെയും ഷിബോട്ടൻ്റെ ആരുടെ പേരുകൾ ഞാൻ ഒരാളെ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ വിളിക്കുകയാണ്. ഗോകുൽ ഇവിടെ ഉണ്ടോ? Assistant director Gokul, please please come on stage. Gokul ഇവിടെ ഉണ്ടോ? ഒരാൾ ഗോകുലുണ്ടോ അവിടെ? ഈ കൃഷ്ണ ഈ ചിത്രത്തിന്റെ ഹാർഡ് ഡിസ്കാണത്. ഈ ചിത്രത്തിന്റെ ഹാർഡ് ഡിസ്ക് അതിൽ കേട്ടോ. ഈ ചിത്രത്തിലെ ഇത്രാമത്തെ സീനിലെ ഇത്രാമത്തെ ഡയലോഗ് ഇവിടെ ഉണ്ട്. ഇത്രാമത്തെ റീലിലെ ഇത്രാമത്തെ മ്യൂസിക് സൺലെ ഇവിടെ ഉണ്ട്. ഇന്നലെ നമ്മൾ ചെയ്ത CG ഷോർട്സിന്റെ കറക്ഷൻ ഇവിടെ ഉണ്ട്. ഈ ഹാർഡ് ഡിസ്ക് ഇപ്പോൾ ഡിജോയുടെ കയ്യിലാണ്. പള്ളി ചട്ടമ്പി കൊണ്ടുപോയി ഈ ഹാർഡ് ഡിസ്ക്. അപ്പോൾ പുണ്യാള ഗർഭത്തീസിലൊരു ഡയലോഗ് ഉണ്ട് ഇതിൽ കേട്ടോ, മുതലാളിക്കൊരു നല്ല കാലം വരുമ്പോൾ അത് എല്ലാവർക്കും ഉള്ളതാണെന്ന് മുതലാളി പറയുമായിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ഒരു നല്ല കാലം വന്ന ഹേമന്ത്, അത് ഈ ക്രൂവിലുള്ള ഓരോരുത്തർക്കും അവകാശപ്പെട്ടതായിരിക്കും, ഓരോരുത്തർക്കും. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ.
ഗോകുല, എന്തെങ്കിലും പറയാൻ രണ്ടു വാക്ക്, കാരണം ഇത്രയും പറഞ്ഞല്ലേ ഷാരിസിക്ക, എന്തെങ്കിലും ഉണ്ടോ? സന്തോഷം, സന്തോഷം. സന്തോഷം മാത്രമേ ഉള്ളൂ. ഹാർഡ് ഡിസ്ക് നിറഞ്ഞിരിക്കുക, ഒന്നും പറയാൻ പറ്റില്ല എന്ന്.
ഹാപ്പി അല്ലേടാ? പടം ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഞങ്ങൾ ഓക്കെയാണ്. പടത്തിന്റെ റിസൾട്ട് എന്തോ ആവട്ടെ, അത് പ്രേക്ഷകരെ തീരുമാനിക്കണം. ഞങ്ങൾ ഹാപ്പിയാണ്. ഒരു കാര്യം കൂടെ, ചെറിയൊരു കാര്യം കൂടെ, അതും പറഞ്ഞ് നിർത്തുകയാണ്. കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ട്, എന്നാലും ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ ഡെന്നിസ് ജോസഫ് സാറാണ്. ഡെന്നിസ് ജോസഫ് സാർ ന്യൂഡൽഹി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ട്, ജോഷ് സാറിൻ്റെ സിനിമ ചെയ്തിട്ട് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഇത് ആരെ കാണിച്ചാൽ ഒരു കറക്റ്റ് ജഡ്ജ്മെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പ്രിയൻ സാറിനെ പടം കാണിച്ചു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രിയൻ സാർ ഓക്കെ പറഞ്ഞു കൊടുത്താണ് ആ പടത്തിനൊരു കോൺഫിഡൻസ് വരുന്നത്. ഈ ചിത്രം ഞങ്ങൾ ഡിജോ ജോസ് ആൻ്റണിയെ കാണിച്ചു. That is our confidence. N നൻപൻ, എൻ്റെ എല്ലാം, എൻ്റെയും ബിന്റോയുടെ, ബിന്റോ ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ച Dijo, thank you, thank you all. അപ്പോൾ 9-ാം തീയതി വനിതയിൽ കാണാം. കാണാം. Thank you.